ഇത് Mass Motors ഹീറോൻ്റെ പ്ലഷർ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡിൽ ബെയറിങ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഫുള്ളായിട്ട് അഴിച്ച് ഇറക്കിയാലാണ്, ആ ഫോർക്കിൻ്റെ ഭാഗം അഴിച്ചിറക്കിയാലാണ് നമുക്കത് ബെയറിങ് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബെയറിങ് ഇപ്പോൾ പുതിയ ബെയറിങ് അടിച്ചാണ് നമ്മൾ പുതിയ ബെയറിങ് മാറ്റി റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി അതിൻ്റെ മൺകാടൊക്കെ ആകെ ശോകമാണ്, മൊത്തത്തിൽ പൊട്ടിയിരിക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ജെർക്കിങ് വിത്ത് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബോഡി പാർട്സൊക്കെ തന്നെ പൊട്ടിയിരിക്കണേ. അതൊക്കെ തൽക്കാലം നമ്മൾ സെറ്റാക്കി വെക്കാം. കേബിൾ ടൈ ഒക്കെ ഉപയോഗിച്ച് പിടിപ്പിക്കാനാണ് പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ മാറ്റി വയ്ക്കുകയെന്ന് വെച്ചാൽ പോലും ഓൾറെഡി ഇതിൻ്റെ കമ്പനി പാർട്സുകളൊക്കെ ജെനുവിൻ ഒറിജിനൽ പാർട്സുകളൊന്നും അവൈലബിൾ അല്ല, ഒക്കെ തന്നെ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ സൈഡിലത്തെ പീസൊക്കെ നമുക്ക് കിട്ടുള്ളൂ. സൈഡ് പീസൊക്കെ നമുക്ക് കമ്പനിയായിട്ടും വന്നിട്ടുണ്ട്. മറ്റേ ഫ്രണ്ട് ബോഡിയൊക്കെ ഓൾറെഡി അവൈലബിൾ അല്ല, പ്രൊഡക്ഷൻ ഇല്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ബാക്കിയത്തെ മെയിൻ മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കോൺസെപ്റ്റ് മാറ്റിയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.